ലൈലത്തുൽ ഖദർ രാവും അവസാന വെള്ളിയും ഒരുമിച്ചെത്തിയതിന്റെ പുണ്യം നുകർന്ന് വിശ്വാസികൾ. ഖുറാൻ പാരായണം ചെയ്തും പള്ളികളിലെത്തി പ്രാർത്ഥനകളിൽ മുഴുകിയും വിശ്വാസികൾ അവസാന വെള്ളിയെയും വിശുദ്ധ രാവിനെയും ഭക്തിസാന്ദ്രമാക്കി.
നന്മയുള്ള മനസ്സ് പോലെയാണ് പരിശുദ്ധിയുള്ള സ്വർണവും എന്നും നിങ്ങൾക്കൊപ്പം. Roshi Jewellery, Bank Road, Ankot Road, Kasaragod.
അപൂർവമായി ഒന്നിക്കാറുള്ള റമദാനിലെ ഇരുപത്തിയേഴാം രാത്രിയുടെയും അവസാന വെള്ളിയുടെയും പുണ്യം തേടി വിശ്വാസികൾ. റമദാനിലെ ഏറ്റവും വിശേഷപ്പെട്ട രാവാണ് ലൈലത്തുൽ ഖദർ. ഒരായുഷ്കാലത്തെ പുണ്യം ഒറ്റ രാവിലൂടെ ലഭ്യമാകുന്ന അവസാന പത്തിലെ രാത്രികളിൽ ഏറ്റവും പ്രതീക്ഷിക്കാവുന്നത് ഇരുപത്തിയേഴാം രാവാണെന്നാണ് വിശ്വാസം. റമദാൻ ഇരുപത്തിയൊന്ന് മുതൽ തന്നെ ആരാധനാലയങ്ങളിൽ പ്രത്യേക നിശാപ്രാർത്ഥനകൾ ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ഇരുപത്തിയേഴാം രാവിൽ പള്ളികൾ ആരാധനകളും ഖുറാൻ പാരായണം കൊണ്ടും സജീവമായിരുന്നു. പള്ളികളിലും വീടുകളിലും രാവ് പുലരുവോളം പ്രത്യേക പ്രാർത്ഥനകളുമായി വിശ്വാസികൾ പുണ്യം നിറഞ്ഞ രാവിന്റെ ഭാഗമായി. അവസാന വെള്ളിയാഴ്ചയുടെ ആത്മീയാനുഭവവും കൂടിയായതോടെ പുണ്യം പ്രതീക്ഷിക്കുന്ന വിശ്വാസികൾക്ക് ഇത് ഉറങ്ങാത്ത രാവായി മാറി. അവസാന വെള്ളിയിൽ കാസർഗോഡ് ജില്ലയിലെ പള്ളികളെല്ലാം ഭക്തി സാന്ദ്രതയാൽ നിറഞ്ഞൊഴുകി. നരകവിമോചനത്തിന്റെയും സ്വർഗപ്രവേശനത്തിന്റെയും അവസാന പത്തിലെ വെള്ളിയാഴ്ച പള്ളികളിൽ ജുമുഅക്കെത്തിയവരുടെ വൻ തിരക്കാണ് അനുഭവപ്പെട്ടത്. ജുമുഅയ്ക്ക് മണിക്കൂറുകൾക്ക് മുൻപേ പള്ളികളിലെത്തി ആളുകൾ ഖുറാൻ പാരായണത്തിലും പ്രാർത്ഥനകളിലും മുഴുകി. ദൈവോപാസനയുടെ പരിസമാപ്തിയിൽ സായുജ്യ സാഫല്യമണിഞ്ഞ ഭക്തിയുടെ നിറവിലായിരുന്നു ഓരോ വിശ്വാസ മനസ്സും. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയ പുണ്യം തുടർന്നുള്ള ജീവിതത്തിലും പകർത്തി മുന്നോട്ടു പോകണമെന്ന് പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയ ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. റമദാനിന് യാത്രയയപ്പ് നൽകുന്ന ഈ വേളയിൽ വിശ്വാസികളുടെ കണ്ണുകളിൽ പ്രതീക്ഷയും ആശ്വാസവും ഒരുപോലെ പ്രകടമായിരുന്നു. ഒരു മാസക്കാലം പുണ്യങ്ങൾ ചെയ്യാനായതിന്റെ ആത്മനിർവൃതിയും ചെയ്ത കർമ്മങ്ങൾ അർഹമായ രീതിയിൽ സ്വീകരിക്കപ്പെടുവാനുള്ള പ്രാർത്ഥനകളുമായി വിശ്വാസികൾ ഈ ദിനത്തിന്റെ പവിത്രതയെ ഹൃദയത്തിലേറ്റി. നിർബന്ധദാനത്തിനു പുറമേ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും അശരണരെയും ആലംബഹീനരെയും സഹായിക്കാനും അവർക്ക് ജീവിത വിഭവങ്ങൾ എത്തിച്ചു കൊടുക്കാനുമാണ് റമദാനിലെ അവസാന നാളുകളിൽ വിശ്വാസികൾ മുന്നിട്ടിറങ്ങിയത്. റമദാൻ വിട പറയാൻ ഇനി ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിശ്വാസി സമൂഹം ചെറിയ പെരുന്നാൾ ആഘോഷത്തെ വരവേൽക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. News bureau, Kasaragod.